ലോകതലത്തിൽ സുൽത്താനുൽ ഹിന്ദ് എന്നറിയപ്പെടുന്ന ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി അവർ വഫാത്തായ ദിവസമാണ്. അല്ലാഹു തആല അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ഏറ്റവും വലിയ ബഹുമതി അവർ മുഖേന ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയിൽ ഇസ്ലാം സ്വീകരിച്ചു എന്നതാണ്. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ്ദുനിയാ വമാ ഫീഹാ. അല്ലാഹു നിൻ കാരണത്താൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഹിദായത്തിലാക്കിയാൽ ഈ ലോകം മുഴുവനും നിനക്ക് കിട്ടുന്നതിനേക്കാൾ അത് ഉത്കൃഷ്ടമാണ് എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അരുൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇന്ത്യയുടെ നേർചിത്രമായിരുന്നു ഖാജ തങ്ങൾ. അവരെ ഏതെങ്കിലും രീതിയിൽ പൈശാചിക സിദ്ധിയുള്ള ഒരു സൂഫിയല്ലായിരുന്നു. അത്ഭുതങ്ങൾ കാണിച്ച് ജനങ്ങളെ കീഴടക്കിയ ഒരാളുമല്ല. ചില സമയങ്ങളിലൊക്കെ അവരിൽ നിന്ന് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഈ ശരീഅത്തിന് ദലീലായി ദീന് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശത്രു വിഭാഗത്തിന്റെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി, കാശിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, പ്രതാപത്തിന് വേണ്ടി ഒന്നും ഉണ്ടായതല്ല. അപ്പൊ യഥാർത്ഥ വിലായത്തിന്റെ മാരിഫത്തിന്റെ സമുന്നത സ്ഥാനത്ത് വിരാജിച്ച ആധ്യാത്മിക രാജനായിരുന്നു മഹാനായ സുൽത്താനുൽ ഹിന്ദ്. ആ പേര് തന്നെ അങ്ങനെയാണല്ലോ, സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യൻ ചക്രവർത്തി എന്ന ഇന്ത്യയിലെ കക്ഷിപക്ഷ ഭേദമന്യ സർവാത്മന അംഗീകരിക്കപ്പെടുന്ന ആധ്യാത്മിക ചക്രവർത്തി തന്നെയായിരുന്നു മഹാനവർകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെല്ലാവരെയും നന്നാക്കട്ടെ. ഓർമ്മയിൽ വന്ന മഹാന്മാർ വഫാത്തായ ദിനം അവരെ എന്തെങ്കിലും പറഞ്ഞ് അനുസ്മരിക്കുക എന്നത് എൻ്റെ ഒരു സ്വഭാവമായതുകൊണ്ട് രണ്ടു വാക്ക് പറഞ്ഞതാണ്. ഞാൻ ഒറ്റ മസാല മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ, ഒറ്റ മസാല. അതെല്ലാവരും നന്നായി ശ്രദ്ധിക്കണം. പലപ്പോഴും അബദ്ധം സംഭവിക്കുന്ന മസാലയാണ്. അതുകൊണ്ട് അതിനു മുമ്പ് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട ഒരു ചരിത്രം ഞാൻ പറയാം. മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അവരുടെ വീട്ടിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിരുന്ന് വന്നു. രാത്രി എണീറ്റ് മുസ്തഫ നബി നിസ്കരിക്കാം. അപ്പോ ഈ ചെറിയ കുട്ടി അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഇടതുഭാഗത്ത് വന്നിട്ട് തക്ബീർ കെട്ടി. നിസ്കാരത്തിൽ ഇടതുഭാഗത്ത് വന്നിട്ട് തക്ബീർ കെട്ടി. അപ്പൊ ഒരു റിവായത്തിൽ പറയുന്നത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഈ കുട്ടിയെ നിസ്കാരത്തിന്റെ ഇടയിൽ തന്നെ തല പിടിച്ചുകൊണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്, ചെവി പിടിച്ചുകൊണ്ട് എന്ന് വേറെ റിപ്പോർട്ടുണ്ട്. അങ്ങനെ ഹദീസുകൾ വരുമ്പോഴാണ് മഹാന്മാർ അതിനെ ജംഅ ചെയ്തുകൊണ്ട് അതിന്റെ ഉദ്ദേശം പറഞ്ഞു തരുന്നത്. ഒരു റിപ്പോർട്ടിലെ തല പിടിച്ചു എന്നാണ്, ഒരു റിപ്പോർട്ടിലെ ചെവിട് പിടിച്ചു എന്നാണ്. രണ്ടും ശരിയല്ലേ?
കാരണം ചെവിടുള്ളത് എവിടെയാണ്? തലമല്. പിന്നെ എന്താ പറയുക, അതിനിപ്പോ വിവാദം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ചിലരാവശ്യമില്ലാതെ വിവാദം ഉണ്ടാക്കും, അതിനൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ചെവിളില് തലമല്ലേ ചെവിളില്. അപ്പൊ തല പിടിച്ചു എന്നുള്ളതും ശരിയാണ്, ചെവിട് പിടിച്ചു എന്നുള്ളതും ശരിയാണ്. രണ്ടും തങ്ങൾ പറഞ്ഞാൽ രണ്ടും ശരിയാണ്. അപ്പൊ രണ്ട് റിപ്പോർട്ട് ഉണ്ടായില്ല, തല പിടിച്ചു ചെവിട് പിടിച്ചു. അതിന് മഹാന്മാർ പറഞ്ഞു രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ പിടിച്ചിട്ട് എവിടെ എവിടെ തെക്ബീറട്ടിയത് അത് മറക്കരുത്. ഇടത് ഭാഗത്ത് വന്നിട്ടാ തെക്ബീറട്ടിയത്. തങ്ങൾ എങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് വലത് ഭാഗത്തേക്കാക്കി. അവിടെ പിന്നെയും ചർച്ച ഉണ്ട്. തഹജ്ജുദ് നിസ്കാരാണ് അത്, പിന്നെന്തിനാ തഹജ്ജുദ് ജമാഅത്ത് സുന്നത്തില്ല. അപ്പൊ അവിടെ തഹജ്ജുദാണോ ഫർളാണോ എന്നൊന്നും നോക്കിയിട്ടല്ല. നിസ്കാരത്തിൽ ഒരാളെ തുടരുകയാണെങ്കിൽ വലത് ഭാഗത്താണ് നിൽക്കേണ്ടത് എന്ന് പഠിപ്പിച്ചതാണ്. അല്ലാതെ ആ നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്തില്ല. പക്ഷെ തങ്ങൾ അവിടെ പഠിപ്പിച്ചത് അവിടെ ജമാഅത്ത് സുന്നത്തുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. ഒരാളെ തുടർന്ന് നിൽക്കുമ്പോ എവിടെയാ നിൽക്കേണ്ടത്? വലത് ഭാഗത്താണ് നിൽക്കേണ്ടത്. അതിനുവേണ്ടി പഠിപ്പിച്ചാണ് വലത് ഭാഗത്ത് നിസ്കരിക്കണം. എന്റെ ചർച്ച അവിടെയല്ല. ഇനി ഒരാൾ അഥവാ ഇടത് ഭാഗത്ത് നിന്നാൽ ഇമാം എന്താ ചെയ്യേണ്ടത്? ഇതേപോലെ ചെയ്യണം, തങ്ങൾ ചെയ്ത പോലെ ചെയ്യണം. പക്ഷെ മൂന്നനക്കം പാടില്ല. നേരത്തെ ഉള്ള ദേഷ്യം ചെവിടെ കൂടി പിടിച്ചാണ്ട് തീർക്കാനും പാടില്ല. നേരത്തെ വല്ല ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കണം അങ്ങനെ അത് തീർക്കാനും പാടില്ല. അവിടെ എന്റെ ചർച്ച അല്ല, അത് ഈ കൂട്ടത്തിലൊരു മസല വന്നതാണ്. ചർച്ച ഇനി വരണോടത്താണ്. അതാണ് ധാരാളം കാണാറുള്ളത്. ഈ ഇടത് ഭാഗത്ത് ഒരാൾ തക്ബീർ ഇട്ടിട്ട് തുടർന്നു, ആ മസല അയാൾക്ക് അറിയാം. ഇനി ഒരാൾ വന്ന് തുടരുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പലപ്പോഴും കാണൽ. ഇപ്പള്ളി തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരാളെ ഇടത് ഭാഗത്ത് തക്ബീർ ഇട്ടിട്ട് ഇമാമിനെ തുടർന്നിട്ടുണ്ടാവും. പിന്നെ വരുന്ന ആള് ഈ തുടർന്ന വ്യക്തിന്റെ കുപ്പായം പിടിച്ചിട്ട് ബാക്കിക്ക് വലിക്കും. അപ്പൊ അയാൾ ചിലപ്പോ മസല അറിയുന്ന ആളും കുറച്ചൊരു കരാട്ട പഠിച്ച ആളാണെങ്കിൽ ചവിട്ട് ഉറപ്പിച്ച് നിന്നിട്ടുണ്ടാവും. അപ്പൊ ഈ ചെങ്ങായിക്ക് വലിച്ചിട്ട് കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ കാണാ പിടിച്ച് ബനിയനും കുപ്പായം കൂടി കൂട്ടി പിടിച്ചുകാണ്ട് വലിച്ചിട്ട് ബാക്ക് കൊണ്ടുവരുന്നത്. ഇത് ജഹാലത്താണ്. ചെയ്യേണ്ട അങ്ങനെയല്ല. അയാള് വലത് ഭാഗത്ത് തെക്ബീറിട്ട് തുടർന്നാൽ രണ്ടാമത്തെ ഒരാൾ വരികയാണെങ്കിൽ ഇടത് ഭാഗത്ത് അതുപോലെ തെക്ബീറിട്ട് തുടർന്നിട്ട് തെക്ബീറനാനന്തരം രണ്ടാളും കൂടി ബാക്ക് ഇങ്ങോട്ട് ഒരു മൂന്നിതില് അതിലപ്പുറം ആവാതെ രണ്ട് അത് പറ്റുമല്ലോ, മൂന്ന് സ്റ്റെപ്പ് ആക്കിയിട്ട് രണ്ടാളും കൂടി നിൽക്കുകയാണ് വേണ്ടത്. ആണ് എന്റെ മസല.
രണ്ട് രീതിയിലാണ് ഇവിടെ ജഹാലത്ത് അറിയുന്നത്. ഒന്ന്, വലത് ഭാഗത്ത് തക്ബീറിട്ട് തുടർന്ന ആൾ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇവന് കുറെ കുപ്പായൊക്കെ പിടിച്ച് വലിച്ചു നോക്കും, കിട്ടിയില്ലെങ്കിൽ ഇവന് ബാക്കിൽ നിന്ന് അങ്ങനെ തക്ബീറിട്ടു. അപ്പൊ നമ്മളിങ്ങനെ നോക്കിയാല് അടുപ്പം കല്ലുമൊക്കെ നോക്കി വരിക, ഞാൻ വെള്ളം വെച്ചു കൊടുത്താൽ മതി. ജമാഅത്ത് നിസ്കരിക്കാണ് മൂന്നും മൂന്ന് കൊലച്ചില്, അല്ലെങ്കിൽ കോന്ത്രാമ്പല്ല് പുറത്തേക്ക് തള്ളിക്കണ ആര് തൊള്ളേക്ക് നോക്കി മതി. തീരെ ഒരു തസ്ബീഹത്തല്ലല്ലോ. ഫൈന്ന തസ്ബീഹത്ത സുഫൂഫി മിൻ തമാമി സ്വലാ, സഫുകൾ സമാക്കുക എന്നത് നിസ്കാരത്തിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണെന്നല്ലേ. അപ്പൊ വളരെ ഗൗരവത്തിൽ ആ കാര്യം ശ്രദ്ധിക്കണം. അതേപോലെ അനുബന്ധമായിട്ട് മറ്റൊരു മസലും കൂടി, ഒരു മൂന്ന് മസലായിക്കോട്ടെന്ന് തുടർത്തി പറയാം. ഒരാളിങ്ങനെ ഒറ്റക്ക് നിസ്കരിക്കുന്നുണ്ട്. നമ്മളൊരു നാലാളുകളുണ്ട്. ഈ നാലാളുകൾ വന്നിട്ട് ഈ നിസ്കരിക്കുന്ന ആളെ തുടരുമ്പോ എങ്ങനെയാ കണ്ടത്? ചിലര് മനസ്സിലാക്കും അസ്ഹാബുൽ യമീനാണല്ലോ വേണ്ടത്, ഇമാമിന്റെ വലത് ഭാഗത്തിനല്ലേ കൂടുതൽ കൂലി. അപ്പൊ കാണാൻ ഈ നാലാളും കൂടി വലത്ത് നിൽക്കുന്നു. അത് ശരിയല്ല. അങ്ങനെ നിൽക്കുമ്പോ നിങ്ങളിങ്ങനെ മനസ്സിൽ ഭാവന ചെയ്ത് നോക്കൂ, ആ നൃത്തത്തിനൊരു ഭംഗിയുണ്ടോ? ഇല്ലല്ലോ. എലി തേങ്ങ കടിച്ച മാതിരിയല്ലേ, ഇങ്ങോട്ട് നോക്കിയാലും രസം കിട്ടണില്ലല്ലോ. ആ രണ്ടാള് വലത് ഭാഗത്തും രണ്ടാള് ഇടത് ഭാഗത്തും നിൽക്കുക, കൂലി കുറയില്ല. അള്ളാഹ്ക്കറിയാ ഇവര് നിൽക്കണത് തസ്ബീഹത്തിന് വേണ്ടിയിട്ടാണ് പഠിച്ചോന്നറിയാം. നാളെ ഒരാളോട് പറഞ്ഞപ്പോ കുറച്ച് വിവരമുള്ള ഒരാളിനോട് പറഞ്ഞ അസ്ഹാബുൽ യമീനല്ലേ? ഞാൻ പറഞ്ഞ അസ്ഹാബു സഫാഹ, അസ്ഹാബുൽ ജഹാല, അസ്ഹാബുൽ യമീനല്ല. നിൽക്കണ്ട അങ്ങനെ, കാരണം അത് തസ്ബീഹത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇനി മൂന്നാളുകള്, ഒരാള് വലത് ഭാഗത്തുനിന്നു, ഒരാൾ ഇവിടെ നിന്നു, രണ്ടാള് ഇവിടെ നിന്നു, രണ്ട് നാലാള്. ഇനി രണ്ടാള് വരികയാണെങ്കിലോ? അപ്പൊ നാലാള് ബാക്കിലുണ്ടല്ലോ. ഇനി രണ്ടാള് വരികയാണെങ്കിൽ ഇനി വാക്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ആ അങ്ങനെ നിൽക്കണ്ടേ, രണ്ടാളും കൂടി വലത്തോ നിൽക്കണ്ട. കാരണം ഇവിടെ സമാക്കുക എന്നുള്ളത് ഏറ്റവും കൂലിയുള്ള കാര്യമാണ്. അത് പലപ്പോഴും വലിയ വിഭാഗത്തിന് തന്നെ അറിയാതെ പോയി അബദ്ധം സംഭവിക്കുന്ന കാര്യമാണ്. ആ വിഷയം ശ്രദ്ധിക്കണം. ഒരു മസലും കൂടി പറഞ്ഞാലോ നമുക്ക് വേറെ വിഷയങ്ങളിലേക്ക് വേഗം കടക്കാമല്ലോ, ബുദ്ധിമുട്ടാവോ? ഉണ്ട്. ഞാൻ എന്റെ യാത്രയിൽ കണ്ട ചില അബദ്ധങ്ങളിൽ മസല യാഥാർത്ഥ്യം പറഞ്ഞെന്ന് തിരുത്തുകയാണ്. ഇവിടെ മാത്രമല്ല പലയിടത്തും. ഞാൻ പടുത്തൊരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയപ്പോഴേ ഞാൻ തുടർന്നില്ല. കാരണം അവിടെ മിഹ്റാബിന്റെ മിമ്പറിന്റെയും പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് മിഹ്റാബിന്റെ ഉള്ളിലല്ല, ഔദ്യോഗിക മിഹ്റാബിന്റെ ഉള്ളിലല്ല ഇമാമ് നിൽക്കണത്, അതുകൊണ്ട് പ്രശ്നമില്ല. പുറത്താണ് മുസല്ല വെച്ചിട്ട് ഇമാമ് നിൽക്കണത്. ഇമാമ് നിൽക്കുമ്പോ പ്രഥമ സഫ്, ഒന്നാം സഫ് തന്നെ അങ്ങനെ നോക്കുമ്പോ ഇമാമിൽ നിന്ന് കുറെ അകലെയാണ്. ജമാഅത്തിന്റെ കൂലി കിട്ടൂല, നിസ്കാരം ശരിയാവും, ജമാഅത്തിന്റെ കൂലി കിട്ടൂല.
ജമാഅത്തിന്റെ കൂലിട്ടണമെങ്കിൽ മാക്സിമം ഇമാമിൽ നിന്ന് 3 മുഴം വരെ പാടുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് പാടില്ല. മനസ്സിലായില്ലാന്ന് തോന്നുന്നുണ്ട്? ഇല്ല. മനസ്സിലായോ? 3 മുഴത്തിന്റെ അപ്പുറാണെങ്കിൽ എന്ത് കിട്ടൂല? പഠിച്ചോനെ, നിങ്ങൾക്ക് ചരിത്രം ഖുർആൻ നമുക്ക് കയറണം തോന്നുന്നുണ്ട്. ഞാൻ വാത് നീട്ടി പറഞ്ഞാലേ നിങ്ങൾക്ക് ആവേശമുള്ളൂ. ഇത് മസലയാണ്, നീട്ടി പറയാൻ പറ്റൂല. 3 മുഴത്തിന്റെ അപ്പുറാവുമ്പോ എന്ത് കിട്ടൂല? ജമാഅത്തിന്റെ കൂലി കിട്ടൂല. നിസ്കാരം ശരിയാവും. നിസ്കാരം ശരിയായതുകൊണ്ട് ജമാഅത്തിന്റെ കൂലി കിട്ടിക്കൊള്ളണമെന്നില്ല. 3 മുഴത്തിന്റെ അപ്പുറമാവാൻ പാടില്ല. അതിന്റെ അപ്പുറത്തേക്ക് എത്രയാവാം, കൂലി കിട്ടൂല. ജമാഅത്തിന്റെ കൂലി കിട്ടൂല, നിസ്കാരം ശരിയാവും. ജമാഅത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ 3 മുഴത്തിന്റെ ഉള്ളിൽ വരണം. കുറെ കുട്ടികൾ സിയാറത്തിനിടയിൽ നിസ്കരിക്കാൻ ഇറങ്ങിയോണ്ട് അവർക്ക് നമ്മളെ ശബ്ദ അലോസരാവണ്ട, തൽക്കാലം എന്ന് നിർത്തുകയാണ്. 4 മസല ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും നിങ്ങൾ ഇത് ശരിക്കും ഇങ്ങനെ പഠിച്ചു പോയണ്ടല്ലോ. നമ്മൾ അന്താരാഷ്ട്ര പണ്ഡിതന്മാർ തന്നെയാണ്. കിതാബ് ഓതിയാലും കിട്ടുന്നപ്പോ ഇതൊക്കെ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് എന്തേ വിഷയം എന്തേ? ആയിക്കോട്ടെ, അതെ അതെ, ഇൻഷാ അല്ലാഹ്. അപ്പോ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. മസലകൾ അറിയാതെ അബദ്ധം പടഞ്ഞാൽ നിസ്കാരം ബാത്തിലാണ്, ബാത്തിലാവുകയും ചെയ്യും. നാളെ മഹ്ശറിൽ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ജാഹിലാന്ന് അള്ളാഹിനോട് പറയാൻ പറ്റൂല. ജഹാലത്തിന് ഇളവ് 3 രൂപത്തിൽ മാത്രമാണ്, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലിതൊന്നും പെടൂല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നെ വേണം. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, സാന്ദർഭികമായതൊക്കെ പഠിച്ചു വെക്കണം. അതാണ് സത്യത്തിൽ ഇൽമ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നിസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് തന്നെ ചെറിയൊരു ദുആ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹുവേ, മഹാനായ ഖാജാ തങ്ങളുടെ ഹദ്റത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയത് പറഞ്ഞ് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരെ ഇസ്സത്ത് കൊണ്ട് അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തന്നെ അല്ലാഹ്. ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത്, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കളടക്കം ഉസ്താദ്മാരടക്കമുള്ള ആളുകൾ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുവേ, ഇന്ന് കട ഉദ്ഘാടനം ചെയ്യുന്ന സുഹൃത്തുണ്ട്, ഖൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാഹ്. നേരത്തെ ഉദ്ഘാടനം ചെയ്ത് കടയിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങി മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. മറ്റ് കച്ചവടക്കാർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് പെടുന്നതിനുള്ള രോഗങ്ങളിൽ ദുരിത ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.